ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടിൽ അയ്യപ്പൻകോവിൽ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം താളം തെറ്റുന്നുവെന്ന് പരാതി. പോസ്റ്റ് മാസ്റ്ററായി ഹിന്ദി മാത്രമറിയാവുന്ന ഉദ്യോഗസ്ഥൻ എത്തിയതോടെയാണ് പോസ്റ്റൽ സേവനം ജനങ്ങൾക്ക് മുടങ്ങിയിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ലഭിക്കുന്ന പെൻഷൻ പോലും മുടങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പരാതി.
സാധാരണ ജനങ്ങളും തോട്ടം തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് അയ്യപ്പൻകോവിൽ. ഇവിടെയാണ് ഹിന്ദി മാത്രമറിയാവുന്ന പോസ്റ്റ് മാസ്റ്ററെ നിയമിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥൻ ഇവിടെ ജോലിക്കെത്തിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഉപ്പുതറ പോസ്റ്റ് മാസ്റ്റർ അയ്യപ്പൻകോവിലിന് സ്ഥലം മാറ്റത്തിന് അപേക്ഷ വെച്ചിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റുകയും ഹിന്ദി ഭാഷ മാത്രമറിയാവുന്ന ഉദ്യോഗസ്ഥനെ അയ്യപ്പൻകോവിലേക്ക് നിയമിക്കുകയും ചെയ്തു. പോസ്റ്റ് ഓഫീസിലെത്തുന്ന ഇടപാടുകാർ പറയുന്നത് പോസ്റ്റ് മാസ്റ്റർക്കും പോസ്റ്റ് മാസ്റ്റർ പറയുന്നത് ഇടപാടുകാർക്കും മനസ്സിലാവില്ല. ഇത് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു എന്നാണ് പരാതി ഉയരുന്നത്.
അവിടെ പോസ്റ്റ് മാസ്റ്റർ ഹിന്ദി സംസാരിക്കുന്നത് തർജ്ജമ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനോ അവിടെ ചെന്ന് ചെല്ലുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനോ ഉള്ള ഒരു സംവിധാനം അവിടെയില്ല. ആയതിനാൽ ഈ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, സാധാരണക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനവധിയാണ്. അതിന് ഒരു മാറ്റം വരുത്താനായിട്ട് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പെൻഷന് പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെല്ലുന്നതിന് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്.
രോഗാവസ്ഥ മൂലം കിടപ്പിലായ പെൻഷൻ പറ്റിയ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പോസ്റ്റ് ഓഫീസിലൂടെയാണ് വിതരണം ചെയ്യുന്നത്. പോസ്റ്റ്മാൻ വീട്ടിലെത്തിയാണ് പെൻഷൻ നൽകാറുള്ളത്. സാധാരണ അഞ്ചാം തീയതിക്ക് മുൻപായി പെൻഷൻ ലഭിക്കുന്നതായിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടാണ് പെൻഷൻ ലഭിച്ചത്. ഈ മാസം ഇതുവരെയും പെൻഷൻ വിതരണം ചെയ്തിട്ടില്ലെന്ന് റിട്ടയർഡ് ഉദ്യോഗസ്ഥ സരസമ്മ പറയുന്നു.
അവർ അവിടുന്ന് അയക്കുന്നതാണ്, ഇവിടെ വന്ന് കിട്ട പിന്നെ വന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അന്നേരം പിന്നെ ഒരു വെള്ളി ശനിയാഴ്ച വരെ ഞാൻ ചോദിച്ചു. അന്നേരവും പറഞ്ഞു പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ല, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആവട്ടെന്ന്.
ഒരു ഓഫീസർ മാത്രമുള്ള ഓഫീസുകളിൽ ഇതര ഭാഷക്കാരെ നിയമിക്കാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കുമ്പോഴാണ് അയ്യപ്പൻകോവിലിൽ ഹിന്ദി ഭാഷ മാത്രമറിയുന്ന ആളെ നിയമിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം താൽക്കാലിക ജീവനക്കാരാണ്. ഇവർക്കും ഓഫീസറിന്റെ ഭാഷ വശമില്ല. അതിനാൽ ഓഫീസിന്റെ പ്രവർത്തനവും സുഗമമായല്ല നടക്കുന്നത്. ഹിന്ദി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ കഴിയുന്നവരെ കൂടി നിയമിക്കുകയോ ഉദ്യോഗസ്ഥനെ മാറ്റി മലയാളം അറിയാവുന്നവരെ നിയമിക്കുകയോ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Kattappana.